ഇസുട്ടാ വാ.
Hello guys,
Hello guys, isu ഓടി വന്നു, isu ഓടി വന്നു.
ഏ നമ്മുടെ ഏത് കിട്ടാൻ വന്നേ?
ആ ലുലുലോ ഉമ്മയൊക്കെ തന്നു.
അയ്യോ, അതാരാ എന്നെ ഇടിച്ചത്? എനിക്കൊരു ഇടി കിട്ടി. ആ താഴെ കൂടെ.
ആലു ബോൾ എടുക്കാൻ പോകും.
അപ്പോ സർജറിക്ക് ശേഷം ഇസുക്കുട്ടൻ പഴയ ഫോമിലെത്തിയ വിവരം നിങ്ങളെ എല്ലാരെയും അറിയിച്ചുകൊള്ളുന്നു ഔദ്യോഗികപരമായി. ആ മൈക്ക് പോയി, മൈക്ക് പോയി. അപ്പൊ അറിയിച്ചുകൊള്ളുന്നു എല്ലാരെയും. പഴയ ഫോമിൽ എത്തിയിരിക്കുകയാണ്. അടക്കിയിരുന്ന ഞാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുവാണ്. കാരണം ഒരാഴ്ചയും കൂടെ അധികം ചാട്ടവും പിടുത്തമൊന്നും പാടില്ല. പക്ഷെ പഴയ ഫോമിൽ എത്തിയതോടെ ഇസുക്കുട്ടൻ അങ്ങ് ഏറ്റവും ഇളകിയിരിക്കുകയാണ്.
ഇപ്പൊ ഒരു 9 ദിവസമായി കേട്ടോ സർജറി കഴിഞ്ഞിട്ട്.
ആ അപ്പൊ നമ്മള് അതിന്റെ details, സർജറിയുടെ ഡീറ്റെയിൽസും അതിന്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞായിരുന്നു.
എവിടാണ് സർജറി നടന്നതെന്ന് കുറെ പേര് ചോദിച്ചായിരുന്നു.
ചെയ്ത details എല്ലാ കാര്യങ്ങളും. പിന്നെ സർജറി എക്സ്പീരിയൻസ്, ഇവളുടെ ഡോക്ടറിനെ പറ്റി അങ്ങനെ നമ്മളെല്ലാം ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോ സംഭവം ശാസ്തമംഗലത്തുള്ള, I mean Trivandrum ശാസ്തമംഗലത്തുള്ള പായിസ് എന്ന് പറഞ്ഞ veterinary hospital cum plus store എല്ലാം കിട്ടുന്ന ഒരു കടയാണ്.
plus അതിന്റെ അക്സസറീസ് ഒക്കെ കിട്ടും.
I mean കട പ്ലസ് ഹോസ്പിറ്റൽ എല്ലാം ആണ്. അപ്പോൾ അവിടെ രണ്ട് ഡോക്ടേഴ്സാണ് മെയിൻലി ഇത് ചെയ്തത്. ഫസ്റ്റ് അനൂപ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ, പുള്ളിയാണ് മെയിൻ സർജനായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ആഷിഖ് ഡോക്ടറാണ്. ആഷിഖ് ഡോക്ടറെ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ വരികയും
മുടി നീ ഇത് പിടിക്കാനല്ലേ.
ഇവിടെ വന്ന് ആലിക്കും ഇസുവിനൊക്കെ ഇഞ്ചക്ഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് പുള്ളിയാണ്. I mean വാക്സിനേഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്ന പുള്ളിയാണ് പ്രോപ്പറായിട്ട് വന്നിട്ട്. അപ്പം പുള്ളിയായിരുന്നു, പുള്ളി വഴിയാണ് നമ്മൾ ഇങ്ങനെ അവിടെ കൊണ്ടുപോയതും എല്ലാം ചെയ്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ സംഭവം നിങ്ങൾ അന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഹോസ്പിറ്റലിൽ പോയി അധികം താമസമൊന്നും വന്നിരുന്നില്ല. ഒരു 45 മിനിറ്റ്സിൽ തന്നെ സർജറി സ്റ്റാർട്ടായി അല്ലേ. അതിനുശേഷം ഒരു 30-40 മിനിറ്റ്സിൽ സർജറി കംപ്ലീറ്റ് ആയി. അതിനുശേഷം ഇവിടെ വന്ന് കൊണ്ടുവരാൻ നേരം ഡോക്ടർ ഭയങ്കരമായിട്ട് ഹെൽപ്പൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ ആക്ച്വലി ഇവളെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ കാർ അപ്പുറത്തായിട്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇവളെ എടുത്തിട്ട് ഡോക്ടർ തന്നെ ഫ്രണ്ടിൽ വന്ന് വണ്ടിയെല്ലാം മാറ്റി തന്നു. അപ്പോൾ നമ്മൾ കാറിലാക്കി ഇവിടെ കൊണ്ടുവന്നു.
പിന്നെ ഈ ഡോക്ടറുമായിട്ട് isu നല്ല കമ്പനിയാണ്, aaly നല്ല കമ്പനിയാണ്.
അതെ,
അപ്പം അനസ്തേഷ്യ കൊടുക്കുന്ന സമയത്താണെങ്കിലും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേന്ന് തൊട്ട് 4 ദിവസം ഇഞ്ചക്ഷൻസ് ഉണ്ടായിരുന്നു വീട്ടിൽ വന്നിട്ട്.
ഇവിടെ വന്ന് ഡോക്ടർ തന്നെ ഇവിടെ വന്ന് എടുത്തു തന്നു.
ഇവളുടെ കയ്യിൽ ക്യാനിലുണ്ടായിരുന്നു, കണ്ടായിരിക്കും. അപ്പൊ അതിനകത്തൂടെ തന്നെയായിരുന്നു കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള ഇഞ്ചക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഡോക്ടർ ആയതുകൊണ്ട് ഇവളങ്ങ് സഹിച്ചു.
പിന്നെ അവൾക്ക് അന്നേരം കുറച്ച് പേടി, ഡോക്ടർ വരുമ്പോൾ ഇവള് പേടിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും.
ഇഞ്ചക്ഷൻ കാരണോ. എന്നിട്ട് ഇവള് ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഡോക്ടർക്ക് ഉമ്മയൊക്കെ കൊടുത്തു, പാവം.
ഇവന്റെ കയ്യിലൊന്നും ഇല്ലാണ്ട് ഇവൻ ഇരിക്കില്ല. ഒരു പേന എടുത്ത് എടുത്താലോ, എന്തെങ്കിലും എടുത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അവൻ ഇരിക്കത്തില്ല. ആ അപ്പൊ അങ്ങനെ അപ്പൊ ആദ്യത്തെ അന്നേരം ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു.
ബില്ല് പേ ചെയ്തു. പിന്നെ ഓരോ ദിവസവും ഇവിടെ വന്ന് ഡോക്ടർ വന്ന് എടുക്കുന്നതിന്റെ ഡോക്ടറിന്റെ ഫീസും ഇഞ്ചക്ഷന്റെ പൈസയും I mean മെഡിസിന്റെ പൈസയും അതെല്ലാം കൂടെ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് മെയിൻലി എക്സ്പെൻസ് വന്നത്. പിന്നെ ഗുളികയ്ക്കൊന്നും അധികം എക്സ്പെൻസ് വന്നില്ല അല്ലേ, വലുതായിട്ട് വന്നില്ല. അപ്പം ഞാനൊരു ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് അന്ന് സർജറിക്ക് ആദ്യം ഡോക്ടർ പറഞ്ഞിരുന്ന ഒരു 4500 to 5000, 4500 5000 രൂപ ആവുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ അന്ന് കുറെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ അല്ലേ, പിന്നെ അവിടെ നിന്ന് അന്ന് തന്നെ ഒരു ഓയിൽമെന്റും കാര്യങ്ങളൊക്കെ തന്നു.
ഓയിൻമെന്റ് കോളർ എല്ലാം കൂടെ ചേർത്ത് 6100
കോളർ, ഓയിൽമെന്റ്, പിന്നെ ഇവരുടെ ട്രീറ്റ് എല്ലാം കൂടെ ചേർത്തൊരു 6000 ആയിട്ടുണ്ട്.
പ്ലസ് 6100 സംതിങ്.
6000, ഓക്കെ, 6100.
ബില്ല് പേ ചെയ്ത് എനിക്കറിയാം.
അപ്പൊ അത്ര ആയിട്ടുണ്ട്. പിന്നെ ആയത് പിന്നെ വന്നത് ഇവിടെ ദിവസം ഡോക്ടർ വന്നതിന്റെ ചെലവ്, അതെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 17 24 31 ഒരു 3000 3000 3200 അത്രയൊക്കെ ആയിട്ടുണ്ട് അത് വന്നതിന്റെ അത്രയും ദിവസത്തെ പൈസ. അപ്പം മൊത്തം ഏകദേശം ഒരു 9000 സംതിങ്ങിൽ നിൽക്കും. അപ്പൊ ഏകദേശം എല്ലാം കൂടെ ചേർത്തൊരു ഒരു അറൗണ്ട്. പിന്നെ ഒരു മരുന്ന് നമ്മൾ ഇടയ്ക്ക് വാങ്ങിയായിരുന്നു, അത് ഏകദേശം ഒരു 100 സംതിങ് എന്തോ ആയിരുന്നു. അപ്പൊ അങ്ങനെ മൊത്തം 9500 കൂട്ടിക്കോ അറൗണ്ട്, അത്രയും പറയാം.
അല്ല, കൊറേ ട്രീറ്റ്സ് ഞങ്ങൾ മേടിച്ചതാണ് ഈ ഒരു
അതാണ് 9500. ഇല്ലെങ്കിൽ പിന്നെ ഞാനാണ് അതോടെ ചേർത്തേ പറയുന്നുള്ളൂ. അപ്പൊ ഇനി ആര് സർജറിക്ക് പോയാലും ആ ട്രീറ്റിനുള്ള പൈസയും കൂടെ കരുതിക്കോ, കാരണം അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം ആ സമയത്ത്, അവളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഇവരുടെ ട്രീറ്റ്സ് നല്ല പൈസയാണ്.
അപ്പൊ പിന്നെ ഇവളാണ് മെയിൻ രോഗി. എന്തായാലും കറക്റ്റ് ആയിട്ട് ഒരു കൊതു അടിക്കുന്നില്ലേ അവളെ, ഇവളെ എന്തായാലും രോഗി എന്തായാലും കൃത്യമായിട്ട് സഹകരിച്ചത് കൊണ്ട് 5 ദിവസത്തെ മുറിവൊക്കെ കരിഞ്ഞ് മിടുക്കിയായി. മുറിവ് ഇപ്പോഴും നോക്കുമ്പോൾ നമുക്കൊരു സ്റ്റിച്ചിന്റെ ആ ഒരു പാടൊക്കെ ഉണ്ട്, സ്റ്റിച്ചിന്റെ ആ ഒരു നൂലുണ്ട് കേട്ടോ. അതിപ്പോഴുണ്ട്, തനിയെ പോകുന്നാ പറഞ്ഞത്, രണ്ടാഴ്ചക്കുള്ളിൽ തനിയെ പോകുമെന്ന് പറഞ്ഞു അല്ലേ.
ഓയിൻമെന്റ് ഇടുന്നുണ്ട്,
അത് തനിയെ പിന്നെ ഓയിൽമെന്റ് ഇടുന്നുണ്ട് ഇപ്പം,
ഓയിൻമെന്റ് ഇടുന്നുണ്ട് നമ്മള്. പിന്നെ
രാത്രി ഫുൾ ഇടും, 2 നേരം ഇടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെന്താ, ഗുളികയുണ്ട് ഇപ്പോഴും, ഗുളിക ഇപ്പോഴും ഉണ്ട്.
കംപ്ലീറ്റ്ലി ഓക്കെ ആവാനായിട്ട് 2 വീക്സ്.
എനിക്ക് തോന്നുന്നു ഗുളിക ഇനിയൊരു നാളെ കൊണ്ടുണ്ട് ഗുളിക, നാളെ കൊണ്ട് ഗുളികയും തീരും.
ഇവളതും കഴിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ഇടാം. അതേ മരുന്ന് കൊടുക്കും.
ഗുളിക അത് ഇന്ന് ആരും പരീക്ഷിക്കാത്ത രീതികളിലൊക്കെയാ കൊടുക്കുന്നത്. അവക്ക് ഈ ഓരോന്നിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ലിയായിട്ട് കുടിക്കത്തില്ല പെണ്ണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഗുളിക പൊടിച്ചിട്ട് കയ്യിലങ്ങ് എടുത്ത് കൊടുക്കും, ഞാൻ വായിലിട്ടിട്ട് കൊടുക്കും, അങ്ങനെ ഞാൻ കൊടുക്കല്.
തേനൊക്കെ
പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും അവള് പിന്നെ സഹകരിക്കും, പിന്നെയും പിന്നെയും വന്നിരുന്നു. എനിക്ക് മരുന്ന് അടിക്കാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് സോഫ കയറി ഇരിക്കും.
കോളർ ഇടുന്നതാണ് കോമഡി. ഇപ്പൊ isu അത് ഇട്ടോണ്ടേ ഉറങ്ങത്തുള്ളൂ. ഇസുവിന്റെ വിചാരം അത് ഒരുങ്ങാനുള്ള എന്തോ ആണ്.
കോളർ ഇടാൻ വിളിച്ചാലും വരും, ബാഡി കോളർ ഇടാന്ന് പറഞ്ഞാൽ ഒറ്റ ഇടത്തിന് ഓടി വരും.
എന്ത് പറഞ്ഞാലും അങ്ങ് കേക്ക്.
റെസ്റ്റ് എടുക്കുക. ഇപ്പൊ ഞാൻ അവിടെ മഴയത്ത് നനവിൽ കിടത്തത്തില്ല, അപ്പൊ അതുകൊണ്ട് ഇവിടെ കിടക്കുക. അതൊക്കെ പറഞ്ഞാൽ അനുസരിക്കാനൊക്കെ അറിയാം, തല മാത്രം അപ്പുറത്തിട്ടേക്കുക.
തല മാത്രം അങ്ങോട്ട്. അനുസരണയുടെ നിറകുടമേ. ഇടയ്ക്ക് അങ്ങോട്ട് ഇളകും aaly എടുത്തേ. അന്നേരം നാഗവല്ലി അങ്ങ് കയറി കൂടും.
അപ്പം
aaly മറ്റേ കാരണവരാവും.
നമുക്ക് എക്സ്പെൻസ് പറഞ്ഞ അത്രയും തന്നെ, ഞങ്ങളൊരു അത്രയും തന്നെ പ്രതീക്ഷിച്ചത്. ഞങ്ങളൊരു 10 രൂപയാണ് ഇവർക്ക് വേണ്ടി കരുതിയതും അത്രയും തന്നെയാണ്, അത്രയാവുമെന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത് മൊത്തത്തില്. അപ്പൊ അത്രയൊക്കെ തന്നെ ആയി. പിന്നെ ഡോക്ടേഴ്സും നല്ലതായിരുന്നു. നമുക്ക് ഭയങ്കര ഇതായിട്ടാണ് ഇവളെ ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വരുമ്പോഴും ഇവളെ ഭയങ്കരമായിട്ട് കൂളാക്കി ഇവളെ ഇരുത്തി തലോടി സ്നേഹിച്ച്. പിന്നെ അവൾക്ക് സ്ഥിരം കാണുന്ന ആളായതുകൊണ്ട് എപ്പോഴും വന്ന് വാക്സിനേഷൻ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അവൾക്ക് അറിയുന്ന ആളാണ്. അതുകൊണ്ട് പിന്നെ അവൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരുന്നു.
അവള് കൺവീനിയന്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ടേ പുള്ളി ചെയ്തോളൂ.
പിന്നെ നോക്കി തലോടി സ്നേഹിച്ച് അവളുടെ ഉമ്മയൊക്കെ വാങ്ങി അങ്ങനെയാ ചെയ്യുന്നത്.
ആ ആ, ആ. എന്താ ഇതാ isu ആലിയാണോ?
തരുന്നില്ലെന്ന്.
വേണ്ടാന്നൊക്കെ പറയാ വേണ്ട ചേട്ടാന്നാ വിളിക്കുന്നത് ഇപ്പൊ. അച്ഛൻ ആദ്യം ഡാടാ, പിന്നെ അച്ഛൻ, അതൊക്കെ കഴിഞ്ഞ് മടുത്തു ഇപ്പൊ ചേട്ടാന്നാ വിളിക്കുന്നത്.
ആ വിളിക്കട്ടെ, നീയെങ്കിലും ഇപ്പൊ വിളിക്കാം, എല്ലാരും ഇപ്പൊ അങ്കിളായടാ എന്നെ.
എന്തേലും വിളിക്കുന്നു. എന്നെ ചേച്ചിന്നാ വിളിക്കുന്നത്, എന്തിനാണെന്തോ.
അപ്പൊ പിന്നെന്താ,
എന്താ അപ്പൊ പായസായിരുന്നു ഡോക്ടർ ആഷിഖ്. ഡോക്ടറുടെ കോണ്ടാക്ട് നമ്പർ വേണമെങ്കിൽ നമ്മൾ തന്നേക്കാം.
അത് ആരോ ചോദിക്കുന്നുണ്ടായിരുന്നല്ലേ അല്ലേ കമന്റിൽ. അപ്പം ആരെങ്കിലും ഞങ്ങളത് വിട്ടു, ആരൊക്കെ മറുപടി കൊടുത്തായിരുന്നു അതിന് മറുപടി ഇല്ല. അപ്പൊ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റയിലോ മെസ്സേജ് കഴിഞ്ഞാൽ റിപ്ലൈ ഇടാം, അല്ലെങ്കിൽ കമന്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല.
കോണ്ടാക്ട് നമ്പർ കൊടുത്തു, കുഴപ്പമില്ല.
details വിളിച്ച് തിരക്കിയിട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം.
അയ്യോ, അവക്ക് അവളുടെ അടുത്ത് കഴിയുമ്പോ അവള് പേടിക്കും കുഞ്ഞെ.
പിന്നെ ഞാൻ എപ്പോഴും പറയാം, റെക്കമെൻഡ് ചെയ്യാന്നുള്ളത് ഇപ്പം ഓൾറെഡി ഒരു ഡോക്ടറുമായിട്ട് വല്ലതും കമ്പനി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് ഓപ്ഷൻ ആയിരിക്കും ബെറ്റർ. കാരണം ഇവര് കുറച്ച് ഓക്കെ ആയിട്ടിരിക്കും. കാരണം ഈ ആന്റിബയോട്ടിക് തിരിച്ച് എല്ലാ ദിവസവും 4-5 ദിവസം വന്ന് ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങാണ്.
അല്ലെ കൊണ്ടുപോയി എടുക്കാമായിരുന്നു. നമ്മൾ പിന്നെ അവളെ ട്രാവൽ ചെയ്യിക്കണ്ടെന്ന് കരുതിയിട്ട്.
ആ കൊണ്ടുപോയി എടുക്കാം, കൊണ്ടുപോയി എടുത്താ
അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രയും എക്സ്പെൻസ് ആവില്ലായിരിക്കും കേട്ടോ. അത് വീട്ടില് ഡോക്ടർ വരുന്നത്.
ആ വീട്ടിൽ വന്നെടുക്കാം. പിന്നെ കൊണ്ടുപോയി എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഡോഗ്സ് നമ്മുടെ പ്രമൈസസിലാണ് കുറച്ചും കൂടെ പാട്. ഇപ്പം പുറത്തൊരിടത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടേബിളിന് ഉണ്ടാക്കി കയറ്റി ഇരുന്ന് കഴിഞ്ഞാൽ അടങ്ങിയിരിക്കും. ഇത് ഇവിടെ നിർത്തി താഴെ നിർത്തി താഴെ തന്നെ എന്റെ മടിയായിരുന്നു അവളുടെ ടേബിൾ. എന്റെ മടി കയറി ഇരിക്കും. ഡോക്ടർ വരുമ്പോഴേ ചാടി എന്റെ മടി കയറി ഒരൊറ്റ ഇരിപ്പാ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. പേടിയാ, ആള് പേടിയായിരുന്നു. ആദ്യത്തെ ഒരു ദിവസം 1-2 ദിവസമൊക്കെ പോയി, മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം ഇച്ചിരി കഷ്ടപ്പെട്ടു. ഇല്ല ഏത് കൂട്ടാ നോക്കിയിരിക്കും ഡോക്ടർ വരുന്ന ഉടനെ ഇസുവിനെ കുത്തുന്നത് നോക്കിയിട്ട് വിഷമിച്ച് സങ്കടപ്പെട്ട് എപ്പോ വരുമ്പോഴും. താഴെ പോയാ, താഴെ പോയോ കുഞ്ഞിൻ്റെത്?
ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, ഇവിടെ എപ്പോഴും കറണ്ട് പോവും.
ആ അവന്റെ പുറത്ത് കയറണ്ട.
അവന്റെ പുറത്തിട്ട് കളിക്കരുത്.
ഇസുവിന്റെ എനിക്കറിഞ്ഞൂടാ വേറെ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടോന്ന്. ഈ ബോൾ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ മേത്ത് കൊണ്ടുവച്ചു ആണാ?
ഉണ്ടാ നിന്നാള് കമന്റ് ഇട്ടായിരുന്നു.
അപ്പൊ ഇവരുടെ സ്ഥിരം സ്വഭാവമായത് വീട്ടിലായിട്ടില്ല.
ഒട്ടും ലൈറ്റ് ഇല്ല കേട്ടോ, ഒട്ടും ലൈറ്റ് ഇല്ല,
ഇത് ഇവരുടെ സ്ഥിരം സ്വഭാവമാണ് അല്ലെ, ഇങ്ങനെ മേത്ത് കൊണ്ടുവച്ച് കളിക്കുന്നത്.
ഒട്ടും ലൈറ്റ് ഇല്ല സൂചേട്ടാ.
അതിനെന്ത് സുഖമായിരിക്കും ഇവർക്ക് കിട്ടുന്നത്.
ഞാൻ അങ്ങോട്ടേക്കാം.
പക്ഷെ aaly അങ്ങനല്ലല്ലോ, aaly മടി കയറിയിരുന്ന് കളിക്കും. പക്ഷെ ഇവളെ പോലല്ല, ഇവളിങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് ഇത് ചെയ്തിട്ട് നമ്മുടെ മേത്ത് കൊണ്ടുപോയി വെക്കും.
അലു, നമ്മുടെ അലു, നമ്മുടെ ഇച്ചു.
പിന്നെ കേസ് ആലുവിനെ ഗ്രൂം ചെയ്യിക്കാൻ സമയമായി. അപ്പൊ ഇസുവിന്റെ ഇതൊന്ന് ഓക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മഴയായോണ്ടാണ്, മഴയാ മഴ.
പിന്നെ ആ മഴയത്ത് ഇവനെ തണുക്കും, എന്നാലും സാരമില്ല, ചെയ്യേണ്ട സമയമായി വരുന്നു. കാരണം പിന്നെ ഇസുവിന്റെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇതിന്റെ ഇടയ്ക്ക് ഇനി അവനും കൂടെ ചിലപ്പോൾ ഒരു ദിവസം ഡെസ്പായിട്ടിരുന്നത് നമുക്ക് പിന്നെ ആകെ ഇതാവും. ഇപ്പൊ രണ്ടും കൂടെ മുടിഞ്ഞടി, എപ്പം നോക്കിയാലും അടി. കുറച്ച് ഒരാഴ്ച അടിയിടാതിരുന്നതിന്റെ ഒക്കെ തീർക്കുന്നുണ്ട് തല്ലുകൂടി. അടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടിയാണ്. ഇന്നത്തെ ഒരു ഷോർട്സ് കണ്ടില്ലേ, ചാടി ചവിട്ടുന്ന സാധനം. ആ ആ ആ മഴയത്ത് പോയി isu isu, ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം.
അയ്യോ
കേറിക്കേ isu.
അതെ, കേറിക്ക് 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 കേറിക്ക്. ആ, ഇതാണ് നിന്നെ ഞാൻ പുറത്ത് നിർത്താത്തത്. ആ, അവിടെ മുറിവ് നനയാൻ പാടില്ല.
isu മര്യാദ ഇറങ്ങിയാതെ.
കേറിക്ക്. ആ, മുറിവ് നനയാൻ പാടില്ല. ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
isu ചാടുന്നു.
മോൻ കേറ്, മോൻ കേറ്.
ഈ ചെറുക്കൻ മഴയത്ത് പോയി, അവന്റെ രോമൊക്കെ നനയും. ആലുവേ ചെറുക്കൻ വിളിച്ചാലൊന്നും വരില്ല.
ആലൂടാ, മഴ പെയ്യുന്നുണ്ടോ നീ?
നല്ല അനുസരണ.
നമസ്കാരം
ആലു
ഇസുക്കുട്ടാ. എടി, നിന്റെ മുറിവ് നനയാൻ പാടില്ല.
സർപ്രൈസ്. ആ തിരിച്ചങ്ങ് ഇതാരാ?
തിരിഞ്ഞാൻ കള
ആരാ? ആ ആ ജനൽ വഴി കയറി പോ.
വേണ്ട, അതെ വലിഞ്ഞു കേറാനാ.
ആലു ആണോ മോനെ അവിടെ നിക്കുന്ന? കോലൂന് ഇന്ന് ഞാൻ.
അയ്യോ, വെള്ളം തീർന്നിരിക്കുന്നില്ല. ആ, വെള്ളം ഇച്ചിരിയാണ്. വെള്ളം വേണ്ടേ മക്കൾക്ക്?
ആരാടാ ഇത്? അപ്പ അപ്പ എന്നൊക്കെ വിളിക്കും കേട്ടോ. അപ്പ ആവശ്യത്തിന് മാത്രമേ വിളിക്കാറുള്ളൂ, മുഖത്ത് നോക്കി വിളിക്കാറില്ല. അപ്പ ഇങ്ങനെ വിളിക്കുന്നേ. പറഞ്ഞ ചെറുക്കൻ റിപ്പീറ്റ് ചെയ്യൂല, അവര് തോന്നിയാ വിളിക്കും. കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോടേ? ഡി
കേട്ടി ചാടണ്ട അധികം.
ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം?
ഹായ്
ടാറ്റാ, എനിക്ക് ക്ലാസ് ഉണ്ട്. ടാറ്റാ ടാറ്റ പറയാനു അപ്പ കുട്ടിയെ കൊണ്ട് ടാറ്റ ടാറ്റാ.
ടാറ്റാ.